ഇതുപോലെ ഒരു സ്ത്രീ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യമാണ്. അവരെ ഒരിക്കലും നിങ്ങൾ വേദനിപ്പിക്കരുത്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അവരെ നിങ്ങൾ വേദനിപ്പിക്കാതിരിക്കുകയാണെങ്കിൽ അവർ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെ ഒരു അനുഭവമായി തീരും. ഈ പറയുന്ന ഒമ്പത് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾക്ക് എല്ലാം വ്യക്തമായി മനസ്സിലാവുന്നതാണ്. ഒന്ന്, നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും അതുപോലെ തന്നെ നിങ്ങളെ ഒരുപാട് ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു പെണ്ണ്, ഒരു സ്ത്രീ, അത് ആരുമാകാം. അങ്ങനെയുള്ള ഒരു പെണ്ണിനെ ഒരിക്കലും വേദനിപ്പിക്കരുത് നിങ്ങൾ. രണ്ട്, അവളുടെ കാര്യങ്ങളെക്കാൾ മുമ്പ് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടത്തിത്തരാൻ താല്പര്യം കാണിക്കുക. അത്രയധികം നിങ്ങളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു പെണ്ണ്, ഇങ്ങനെയുള്ള ഒരു പെണ്ണിനെ ഒരിക്കലും വേദനിപ്പിക്കരുത്. അതായത് അവളുടെ കാര്യത്തെക്കാൾ കൂടുതൽ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിച്ച് അതിനനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ അവൾ ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കി അവളെ വേദനിപ്പിക്കാതിരിക്കുക. മൂന്ന്, ഏത് കാര്യത്തിനും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൂടെ എപ്പോഴും നിൽക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ചെറിയ ഒരു മാറ്റം പോലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പെണ്ണ്, അവളെ ഒരിക്കലും നിങ്ങൾ വേദനിപ്പിക്കരുത്. കാരണം അത്രയധികം നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ചെറിയൊരു മാറ്റം പോലും, മനസ്സിൻ്റെ ആകാം അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ആകാം, ഏതൊരു മാറ്റവും മനസ്സിലാക്കാൻ അവൾക്ക് കഴിയും. അതാണ് അതിൻ്റെ വ്യത്യാസം. നാല്, എന്ത് കാര്യങ്ങളിലും നിങ്ങളോട് പറഞ്ഞ് നിങ്ങളോട് ആലോചിച്ചതിന് ശേഷം തീരുമാനമെടുക്കുന്ന ഒരു പെണ്ണ്. കാരണം അവൾ നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്യുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അത് അവളുടെ കാര്യമാകാം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യമാകാം, എന്ത് കാര്യവുമാകാം. നിങ്ങളോട് പറഞ്ഞതിന് ശേഷം മാത്രമേ അവൾ തീരുമാനമെടുക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള ഒരു പെണ്ണിനെ ഒരിക്കലും നിങ്ങൾ ജീവിതത്തിൽ വേദനിപ്പിക്കരുത്. അഞ്ച്, നിങ്ങൾ എന്ത് പറഞ്ഞാലും അതിനെയൊക്കെ മാനിക്കുകയും അതുപോലെ തന്നെ അതിനെ വില വെക്കുകയും ചെയ്യുന്ന ഒരു പെണ്ണ്. ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ ഐശ്വര്യമാണ്. അത് നിങ്ങൾ മറന്നു പോകരുത്. അതായത് നിങ്ങൾ എന്ത് കാര്യം പറഞ്ഞാലും അതിനെയൊക്കെ മാനിക്കുന്ന, അതിനനുസൃതമായി പ്രവർത്തിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരു പെണ്ണ്, ഇത് നിങ്ങളുടെ ഐശ്വര്യമാണ്. അത് നിങ്ങളെ സ്നേഹിക്കുന്ന കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആറ്, സുഖത്തിലും ദുഃഖത്തിലും അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലും നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പെണ്ണ്. നിങ്ങളുടെ ഏത് അവസ്ഥകളും ഏത് സാഹചര്യങ്ങളും അവൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കും, ഒരു കുറ്റവും പറയാതെ. അങ്ങനെയുള്ള ഒരു പെണ്ണ്, ഒരിക്കലും അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും വേദനിപ്പിക്കരുത്. അറിഞ്ഞിരിക്കുക. ഏഴ്, നിങ്ങളെ വേദനിപ്പിക്കുന്നവരോട് അകന്നു നിൽക്കുന്ന അല്ലെങ്കിൽ അവരെ പിന്നീട് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു പെണ്ണ്. അത് നിങ്ങളുടെ സുഹൃത്താകാം അല്ലെങ്കിൽ റിലേഷനിൽപ്പെട്ട ആളാകാം, അങ്ങനെ ഏത് രീതിയിലുമാകാം.
ഫാമിലി പരമാകാം, അങ്ങനെ എന്തുമാകാം. നിങ്ങളെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയോട് അകലം പാലിക്കുന്ന, ആ വ്യക്തിയെ ഇഷ്ടപ്പെടാത്ത ഒരു പെണ്ണ്, അങ്ങനെയുള്ളൊരു വ്യക്തിയെ നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ വേദനിപ്പിക്കരുത്. അത്രമാത്രം നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു, സ്നേഹിക്കുന്നു ആ വ്യക്തി എന്നാണ് അതിൻ്റെ അർത്ഥം. എട്ട്, നിങ്ങൾക്ക് ആദ്യം ഭക്ഷണം തന്നതിന് ശേഷം മാത്രം കഴിക്കുന്ന ഒരു പെണ്ണ്, അല്ലെങ്കിൽ എത്ര വൈകി നിങ്ങൾ വീട്ടിൽ വന്നാലും നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു പെണ്ണ്, ഇങ്ങനെയുള്ള ഒരു പെണ്ണിനെ ഒരിക്കലും നിങ്ങൾ വേദനിപ്പിക്കരുത്. അത് ആരുമാകാം, നമ്മുടെ കുടുംബത്തിലുള്ള ഒരു വ്യക്തി ആരുമാകാം. ഇങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങൾ ഒരിക്കലും വേദനിപ്പിക്കരുത്. ഒമ്പത്, നിങ്ങളെ ജീവനെപ്പോലെ സ്നേഹിക്കുന്ന, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനം തരുന്ന ഒരു പെണ്ണ്, ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെയും ഒരിക്കലും നിങ്ങൾ വേദനിപ്പിക്കരുത്. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ വേദനിപ്പിക്കാതിരിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യമായി തീരും. അതുപോലെ തന്നെ അവരുടെ സ്നേഹം കൂടുതൽ നിങ്ങൾക്ക് ലഭിക്കാനിടയായി തീരും. അത് ദൈവികമായും നല്ല ഒരു സന്തോഷത്തിൻ്റെ അനുഭവമായി തീരും. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ പ്രവർത്തിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അത് അമ്മയാകാം, ഭാര്യയാകാം, സഹോദരിയാകാം, അല്ലെങ്കിൽ നിങ്ങളോട് ഇടപെടുന്ന ആരുമാകാം. അത്രമാത്രം നിങ്ങളെ അവർ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഏതൊരു വ്യക്തിയും നമ്മളോട് എങ്ങനെയാണോ പെരുമാറുന്നത് അത് മനസ്സിലാക്കി അവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും സന്തോഷിപ്പിക്കുവാനും എല്ലാം നിങ്ങൾ ശ്രമിച്ചിരിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷത്തിൻ്റെ നല്ല ഗുണങ്ങൾ വന്നു ചേരുന്ന ഒരു അനുഭവമായി തീരും. ഇതൊന്നും മറക്കരുത്. ഒരു ഭർത്താവാണ് തൻ്റെ ഭാര്യ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവളെ അങ്ങോട്ട് അവളെ വേദനിപ്പിക്കാതെ ചേർത്ത് പിടിക്കുന്നതെങ്കിൽ ആ കുടുംബജീവിതം വളരെ സന്തോഷമായി തീരും. മക്കളുടെ ഭാവി സന്തോഷമായി തീരും. ദൈവിക പ്രസാദമുള്ള ഒരു കുടുംബമായി തീരും. അങ്ങനെ സന്തോഷത്തിൻ്റെ അനുഭവമുള്ള ഒരു കുടുംബമായി തീരാൻ ആണ് ഈ ഭൂമിയിൽ നമ്മൾ ശ്രമിക്കേണ്ടത്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.